ഹായ്, നമസ്കാരം. ente jeevithathilekku സ്വാഗതം. ഞാൻ ഇന്നൊരു കാഴ്ച കാണാനിടയായി. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായും സ്കിപ്പ് ചെയ്യാതെ കാണണം. ഗാനമേളക്കിടെ ഗായകൻ ഇറങ്ങിയോടി, അത് കാണണ്ടേ? അപ്പോൾ മുഴുവനായിട്ടും കാണുക. തകൃതിയായി നാടൻ പാട്ടിൻ്റെ ചേലി, നാടൻ പാട്ട് പാടിപ്പാടി തിമർത്ത് അടിപൊളിയായിട്ട് സൂപ്പർ നാടൻ പാട്ടാണ്. അതിൻ്റെ കൂടെ കണ്ട കണ്ടു നോക്കൂ, നാടൻ പാട്ടിൻ്റെ വ്യത്യസ്ത ഭാവലയ താളങ്ങൾ. ഇത് നാടൻ പാട്ടിൻ്റെ തെയ്യക്കോലമാണ്. യഥാർത്ഥ തെയ്യമല്ല, നാടൻ കലാരൂപം. പാട്ടിനനുസരിച്ച് നൃത്തം വയ്ക്കുന്ന, അതിനൊരു കഥയുണ്ട്, കഥാപാത്രമുണ്ട്. നല്ല ഗംഭീരമായിട്ട് അത് അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഗാനം ആ ഗായകൻ പാട്ട് പാടുന്നതിനിടെ നേരെ ജനക്കൂട്ടത്തിലേക്ക് ഒളിഞ്ഞ് ഓടി മറഞ്ഞു. ആ സംഭവം ഉണ്ടായത് കണ്ടു നോക്കൂ. അവസാനം വരെ കാണണം. ആദ്യം ഈ കലാരൂപമാണ് ജനങ്ങളിലേക്കിടയിലേക്ക് ഓടിപ്പോയത്. പിന്നെ എന്ത് സംഭവിച്ചു എന്ന് സ്കിപ്പ് ചെയ്ത് കാണണം, സോറി സ്കിപ്പ് ചെയ്യാതെ കാണണം എന്നഭ്യർത്ഥിക്കുന്നു. അടിപൊളിയാണ് പാട്ടും സംഗീതവും. പാട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റാത്തത് കൊണ്ടാണ് വോയിസ് ഇട്ടത്. ഈ കലാരൂപം ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. എന്തൊരു മനോഹരമായിട്ടാണത് ആടിത്തിമിർത്തത്. കൂടാതെ ചെണ്ടകളും കീർത്തനം, അതിമനോഹരമായ ഒരു സംഗീത പരിപാടിയായിരുന്നു. അതല്ല രസം. ഈ പാടുന്ന ഗായകൻ ആദ്യം ജനങ്ങളിലേക്കിറങ്ങി വീണ്ടും ഒന്നും കൂടി പോയതായിരുന്നു. അപ്പോഴാണത് സംഭവിച്ചത്. അത് മുഴുവനായും കണ്ടു നോക്കണം. പറ്റുമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. ഒരു യാത്ര പോകുമ്പോൾ കാണാനിടയായ ഒരു പ്രോഗ്രാമാണിത്. അപ്പോൾ ഒന്ന് കൗതുകം തോന്നി, അങ്ങനെ കണ്ടപ്പോൾ എടുത്തതാണ്. ആ സമയത്തായിരുന്നു ഇറങ്ങിയോട്ടം നടന്നത്. അത് വല്ലാത്തൊരു കാഴ്ചയായിപ്പോയി. സംഭവബഹുലമായ ഒരു കാഴ്ച.
അതിമനോഹരമായിരുന്നു മ്യൂസിക്. മൂന്ന് ചെണ്ടകൾ, മൂന്ന് സൗണ്ട്, മറ്റ് പല വാദ്യോപകരണങ്ങൾ, അതെല്ലാം കൂടി പാട്ടിനൊത്ത് മുട്ടുമ്പോൾ അതിൻ്റെ സംഗീതലഹരി ആനന്ദകരമാണ്. ഈ പരിപാടി ഏതാണെന്ന് അറിയുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നോക്കൂ, എന്ത് നല്ല ആവേശത്തിലാണ് പാടുന്നതും കൊട്ടുന്നതുമൊക്കെ. നിറഞ്ഞ സദസ്സായിരുന്നു. അതിമനോഹരമായ സ്റ്റേജ്, ലൈറ്റുകൾ, ബാക്ക്ഗ്രൗണ്ട് എല്ലാം ഒന്നിനോട് ഒന്ന് മെച്ചമായിരുന്നു. പക്ഷേ അവസാന ഘട്ടത്തിലാണത് സംഭവിച്ചത്. ഗായകൻ ഇറങ്ങിയോടി. ഇതാ ഗായകൻ ഒടുവിൽ മതിലിൻ്റെ മുകളിൽ കയറി. മതിലിൻ്റെ മുകളിൽ നിന്ന് പുറത്ത് താഴെ വന്നു. താഴെ വന്ന് ജനങ്ങളുടെ കൂടെ നിന്ന് പാട്ടുപാടി ആസ്വദിക്കുകയാണ്. ജനങ്ങളും ആനന്ദ നൃത്തമാടുകയാണ്. കണ്ടോ, അവസാനം ഈ ഗായകനെ തിരിഞ്ഞ് സ്റ്റേജിലേക്ക് കയറാൻ വഴിയില്ല. വഴിയില്ലാത്തപ്പോൾ എന്ത് ചെയ്യും? വഴി അന്വേഷിക്കുന്നുണ്ട്. കണ്ടോ, നോക്കുമ്പോൾ വഴി വഴിയാണ് നോക്കുന്നത്, വഴി കാണുന്നില്ല. പെട്ടു ജാങ്കോ, ഞാൻ പെട്ടു എന്ന പോലത്തെ അവസ്ഥയായിപ്പോയി. അപ്പോൾ അവിടുന്ന് പറയുന്നുണ്ട്, ഇങ്ങോട്ട് കയറിക്കോളൂ, മൈക്കിങ് തന്നോളൂ, അപ്പുറത്തേക്ക് ആക്കിത്തരാം. പക്ഷെ അത് ഒരാൾ പൊക്കത്തിലുള്ള വലിയ മതിലായിരുന്നു. ആവേശഭരിതമായിട്ടാണ് ആ ഗായകൻ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക് ചാടിയത്. തിരിച്ച് അപ്പുറത്തേക്ക് കയറാൻ ഒരു വഴിയില്ല. അവസാനം രണ്ടും കൽപ്പിച്ചിട്ട് ആ ഗായകൻ മതിലിന് പുറത്ത് കയറുന്നു. കയറാൻ ശ്രമിക്കുന്നുണ്ട്. കയറിയേ പറ്റൂ, വേറെ വഴിയില്ല, ഇല്ലെങ്കിൽ പെട്ടു. ഇത്രയും ജനങ്ങളുടെ മുമ്പിൽ ആവേശത്തിമർപ്പിൽ മതിൽ കയറി തുള്ളിയപ്പോൾ വീണ്ടും തിരിച്ചതേപോലെ പോകാനൊരു ശങ്ക. ഒടുവിൽ രണ്ടും കൽപ്പിച്ച് ആ ഗായകൻ ചെയ്തത് കണ്ടോ? കാണാൻ പോകുന്ന പൂരം കണ്ടോ? വീണ്ടും പാടുന്നുണ്ട്. ആവേശത്തിന് പാട്ട് മതിയാക്കാനും പറ്റത്തില്ലല്ലോ, പാടി തീർത്തല്ലേ പറ്റൂ. അവസാനം ജനങ്ങൾ ആവേശത്തിമർപ്പിലായി. ജനങ്ങൾ സ്റ്റേജ് കയ്യേറാൻ പോവുകയാണ്. അതിൻ്റെ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്.
മതിലിനിപ്പുറവും ഇതാ ആ ഗായകൻ മതിൽ കയറാൻ തീരുമാനമെടുത്തു. ഇതാ കയറി അപ്പുറത്തി സിമ്പിളായിട്ട്. അപ്പുറത്തിയിട്ടും എന്തോ ഭാഗ്യം കൊണ്ടാണ് ആ മതിൽ ചെരിഞ്ഞ് വീഴാൻ വീഴാഞ്ഞത്. അങ്ങനെ ആ മതിലിനപ്പുറത്തി ജനങ്ങൾ സ്റ്റേജ് കൈയടക്കി. ആർപ്പ് വിളികളും പാട്ടും കരഘോഷവും നിറഞ്ഞ ഒരു അടിപൊളി പ്രോഗ്രാമായിരുന്നു അത്. നോക്കൂ, കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ആഘോഷത്തിമിർപ്പിൽ. അടിപൊളി പരിപാടിയായിരുന്നു. പിന്നീട് കണ്ടത് ആ ഗായകൻ എവിടെ പോയി എന്നറിയില്ല. ആ ഗായകനെ ക്യാമറ കണ്ണുകൾ ഒപ്പി നോക്കുമ്പോൾ.